പ്രവാസം കനൽ നിറഞ്ഞ ജീവിതപാതകൾ മാത്രമാണെന്ന് പറഞ്ഞവർക്ക് തെറ്റി. ജീവിതത്തിന്റെ രണ്ടറ്റത്തെ കൂട്ടിമുട്ടിക്കാൻ വിമാനം കയറിയ പ്രവാസികൾക്ക് ഇങ്ങനെയും ചിലത് പറയാനുണ്ട്. ഈ കാഴ്ചകൾ എന്ത് ആനന്ദമാണ് നൽകുന്നത്! അങ്ങകലെ ഇന്ത്യൻ മഹാസമുദ്രത്തെ ചുംബിച്ചു കിടക്കുന്ന ഒരു സുന്ദരമായ ദേശം. ആ നാട്ടിൽ 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സാഹിത്യോത്സവം എന്ന സർഗവിസ്മയത്തിന് തുടക്കം കുറിച്ചു. ഇന്ന് ദേശാന്തരങ്ങൾ താണ്ടി 19ഓളം രാജ്യങ്ങളിൽ സാഹിത്യോത്സവ് മികച്ച പ്രതിഭകളെ സമൂഹത്തിന് നൽകുകയാണ്. കഴിഞ്ഞ ദിവസമാണ് RSC UAE national Sahityotsav സംഘടിപ്പിച്ചത്. 330-ൽ പരം യൂണിറ്റിൽ നിന്ന് മത്സരിച്ച 9500 വിദ്യാർത്ഥികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 1200 പ്രതിഭകളുടെ മെഗാ ഇവന്റ്. 11 വേദികൾ, 90ഓളം മത്സര ഇനങ്ങൾ, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, കരിയർ സെന്ററുകൾ, പുസ്തക ചർച്ച, സംരംഭകർക്കുള്ള അവാർഡ് വിതരണം, അങ്ങനെ പറയാനേറെയുണ്ട്. കുടുംബസമേതം പ്രോഗ്രാം കാണാനും ആസ്വദിക്കാനുമുള്ള അവസരം. എത്ര മനോഹരമായ കാഴ്ചയാണ്! SSF സംസ്ഥാന പ്രസിഡന്റ് വീണ്ടും വീണ്ടും പറഞ്ഞു വെച്ചതുപോലെ ഇവരാണ് യഥാർത്ഥത്തിൽ ദേശാന്തരങ്ങളിൽ ദേശം പണിയുന്നവർ.